Panakkad Moeen Ali Shihab Thangal നമ്മളോടൊപ്പം ചേരുകയാണ്. തങ്ങളിപ്പോൾ പ്രചാരണമൊക്കെ എങ്ങനെയാണ് പോകുന്നത്? എന്തൊക്കെയാണ് മുസ്ലിം ലീഗിന്റെ പ്രതീക്ഷകൾ?
വളരെ ഉഷാറായിട്ട് പോകുന്നുണ്ട്, ഗംഭീരമായിട്ട് പോകുന്നുണ്ട്.
മലപ്പുറത്തും ponnani യിലും ലീഗിന് എത്രത്തോളം സാധ്യതകളുണ്ട് ഈ ഘട്ടത്തിൽ?
വൻ ഭൂരിപക്ഷത്തോട് ജയിക്കും.
ഈ പലതരത്തിലുള്ള വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ഈ സമസ്തയുടെയൊക്കെ വോട്ടുകളിലൊക്കെ വിള്ളൽ വീഴ്ത്തുന്നുള്ള പ്രചാരണമൊക്കെ നടക്കുന്നുണ്ടല്ലോ.
വിവാദങ്ങൾ നടക്കുമ്പോഴാണ് ഭൂരിപക്ഷം കൂടുക.
ഭൂരിപക്ഷം കൂടുക
എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കും.
ഒരു തരത്തിലോ ദോഷകരമായി ബാധിക്കില്ല.
ഒരിക്കലും ഇല്ല.
ഇതിൽ പറഞ്ഞത് ലീഗിന് ഷോർട്ട് ട്രീറ്റ്മെന്റ് നൽകണം, സമസ്തയുടെ നേതൃത്വത്തെ അവഹേളിക്കുകയാണ് എന്നൊക്കെയാണ് ഉന്നയിക്കുന്ന ആരോപണം.
അതാരാ പറയുന്നതെന്ന് ആരാ പറയുന്നത്?
സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഈ പ്രചാരണം നടക്കുന്നത്.
സമൂഹ മാധ്യമങ്ങളിലെ ഒരു അടിസ്ഥാനമില്ലല്ലോ.
അല്ല, നേരത്തെ മുക്കം ഉമർ ഫൈസിയും ഇതുപോലെ PMA സലാമിനെ മാറ്റണമെന്നുള്ള ആവശ്യമായി രംഗത്തെത്തിയിരുന്നല്ലോ.
എന്നിട്ട് മാറ്റിയിട്ടില്ലല്ലോ.
അല്ല, ആ പ്രതികരണങ്ങൾ എങ്ങനെ കാണുന്നത്?
അല്ല, ഇതെന്ന് വെച്ചാൽ മുസ്ലിം ലീഗല്ലേ? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ ഒരു സംഘടന അല്ലേ, ഒരു പൊളിറ്റിക്കൽ പാർട്ടി അല്ലേ?
അല്ല, ഈ മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുണ്ടായ അകൽച്ച തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നുള്ളതാണ് പറയുന്നത്.
ഒരിക്കലും ഇല്ല, ഇല്ല,
ഇല്ല, ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല. പിന്നെ നേരത്തെ താങ്കൾ തന്നെ വലിയ വിമർശനങ്ങൾ പലപ്പോഴും ഉന്നയിച്ചിട്ടുണ്ട് പല വിഷയങ്ങളും. ഇപ്പോ ponnani യിലെ LDF സ്ഥാനാർത്ഥി KS hamsa അദ്ദേഹം ഉന്നയിക്കുന്നത് ഹൈദരാലി തങ്ങളടക്കമുള്ളവരുടെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവിടെ വോട്ട് ചോദിക്കുന്നത്.
ഇതും എലക്ഷൻ തമ്മിൽ ബന്ധമില്ലല്ലോ. എലക്ഷൻ്റെ സമയത്ത് എന്താ പറയുക, എലക്ഷൻ്റെ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, സെപ്പറേറ്റ്.
ഇല്ല, ഈ അപ്പൊ തങ്ങളാണ് ഹൈദരാലി തങ്ങളുടെ ഇതിലേക്ക് കൊണ്ടുവരുന്ന അനാവശ്യമായിട്ട് കൊണ്ടുവരികയാണെന്നാണ്.
ഇത് രാഹുൽ ഗാന്ധിയെ എന്താ പറയുക, രാഹുൽ ഗാന്ധിൻ്റെ ലീഡർഷിപ്പിൽ UDFനെ അല്ലെങ്കിൽ അവരെ കൊണ്ടുവരാന്നുള്ളതാണ്, മോഡി സർക്കാരിനെ താഴ്ത്തിറക്കുക എന്നുള്ളത്.
ഈ KS ഹംസയും താങ്കളൊക്കെ ഒരേ ബോഡിയിൽ ഹൈദരാലി തങ്ങളുടെ പേരുള്ള ഫൗണ്ടേഷന്റെ ഭാരവാഹികളായിട്ടിരിക്കുന്ന ആളുകളല്ലേ?
അത് ഇതൊന്നായിട്ട് ബന്ധമില്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ മുസ്ലിം ലീഗാണ് പ്രയോറിറ്റി. ലീഗുമായിട്ട് നമ്മൾ അടിയുറച്ചു നിൽക്കും.
എന്തായാലും മുസ്ലിം ലീഗിന്റെ വിഷയത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിനെ ബാധിക്കില്ല. ഹൈദരാലി തങ്ങളുടെ വിഷയം ഇതിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലേക്ക് വലിച്ചിടേണ്ടതില്ല എന്നാണ് യൂത്ത് ലീഗിന്റെ ദേശീയ ഉപാധ്യക്ഷനും ഹൈദരാലി ശിഹാബ് തങ്ങളുടെ മകനും കൂടിയായിട്ടുള്ള പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.